നിങ്ങളെ വീഡിയോ കണ്ട് അതിന് മെറ്റീരിയൽ ഇട്ടി. പക്ഷെ ഇതിപ്പോൾ എങ്ങനെ കച്ചവടമാക്കുക, എന്താ ചെയ്യാൻ പറ്റുക? ഞങ്ങളിപ്പോൾ നാട്ടിലുള്ള 2-3 ആൾക്കാർ ഒക്കെ വാങ്ങി വെക്കും. പിന്നെ ഞങ്ങളെന്താ ചെയ്യുക? തുണി ഇങ്ങനെ എടുത്തോളി തുടങ്ങിക്കോളി എന്ന് പറയാനും ഞാൻ വേണം, കച്ചവടമാക്കാനും ഞാൻ വേണം എന്ന് പറഞ്ഞപ്പോൾ എന്താ കാട്ടുക? അപ്പം നമ്മൾ നമ്മളെ തുടക്കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തതെന്നുള്ളതൊക്കെ കുറേപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് മടിയാണല്ലോ എല്ലാത്തിനും. അപ്പം ഞാൻ ആദ്യത്തെ പോയി കാണാനും മടി. അത് ഏത് വീഡിയോയിലാണ് എന്താ പറഞ്ഞതെന്നുള്ള ഈ കുറച്ച് 5 മിനിറ്റ് മുന്നേ എന്താ ഞാൻ പറഞ്ഞതെന്നുള്ള എനിക്ക് ഓർമ്മയില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇപ്പം ആദ്യത്തെ വീഡിയോയിൽ എന്താ പറഞ്ഞതെന്നുള്ള ഓർമ്മിക്കാൻ മാത്രം വയ്യായിരുന്നു. അതേത് വീഡിയോ ആണെന്ന് തപ്പി പിടിക്കാനും വയ്യ. അപ്പോൾ ഏതായാലും ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ തുടങ്ങണമെന്ന് ഉറപ്പിച്ച് മനസ്സുണ്ടെങ്കിൽ വേഗം എന്ത് ചെയ്യുക, ഏത് തുണിയാണോ എവിടുന്നാണോ പെട്ടെന്ന് തുണി കിട്ടുക, ആ തീരുമാനം മാറണ മുന്നേ നമ്മൾ എവിടെ പോയാലും എങ്ങനെ പോയാലും എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ ചെയ്താലും മാറാത്ത ഒന്നാണ് എന്ത് നമ്മളെ സ്വഭാവം അല്ലേ? അപ്പം നിങ്ങളൊക്കെ വെറുതെ പറയണെന്ത്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാന്നൊക്കെ നിങ്ങൾ വെറുതെ പറയണ്. അത് ഇങ്ങൾക്ക് തോന്നി, നിങ്ങൾക്ക് എന്നോ ചെയ്യണം എന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഓരോരുത്തരിത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ആണ് തുടങ്ങിയത് മാത്രം. പക്ഷെ എന്നാലും നിങ്ങളെ ഉള്ളത്തെ പേടി നിങ്ങളെ വിട്ടുകാണ്ട് പോണില്ല. ഇപ്പം ഞാൻ തന്നെ എൻ്റെ അമ്മ കല്യാണത്തിൻ്റെ മുന്നേ ഒരുപാട് പ്രാവശ്യം ഒരു സർളേച്ചി, പിന്നെ അതുപോലെ ഒരു പ്രസേച്ചി, റാഷിദാത്ത, ജുനൈസാത്ത, ഇവരൊക്കെ എന്നെ ടൈലറിങ് പഠിപ്പിച്ച ആൾക്കാരാണ്. കല്യാണത്തിൻ്റെ മുന്നേ 10ാം ക്ലാസ് +1 ഒക്കെ ഉള്ള വെക്കേഷൻ ടൈമിൽ എൻ്റെ അമ്മ ഓടിപ്പിക്കും. ഞാനാണെങ്കിൽ നാട്ടിലുള്ള വല്യമാരും ചേച്ചിമാരും, ഞങ്ങളെ അപ്പുറത്തെ സൈഡിൽ മുഴുവൻ ചേച്ചിമാരും ഇപ്പുറത്തെ സൈഡിൽ മുഴുവൻ ഇത്തമാരുമാണ്. എല്ലാവരുടെ പഴയ ബെഡ്ഷീറ്റും എല്ലാവരും ബാക്കി കേടന്നതൊക്കെ മടക്കി വെച്ചതൊക്കെ ചിലവായത് എനിക്ക് തുന്നലടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നും ഓരോന്ന് വെട്ടി കേടർത്തി കൊണ്ടുവരുന്നല്ലാതെ വെട്ടുണ്ടും പണിയൊക്കെ എന്ത് ചെയ്യും, ആ ടൈലറും പഠിപ്പിക്കണോലും കൊടുക്കും. നമ്മൾ ആ ഈ പറഞ്ഞ ഒരു പെരി വന്നാൽ പിന്നെ വായിക്കാത്ത പുസ്തകം പോലെ തന്നെ അത് പിന്നെ ആ ഭാഗത്തേക്ക് നോക്കൂല. എൻ്റെ അമ്മ അടവിനൊക്കെ കുടുംബശ്രീന്ന് അടവിനൊക്കെ എടുത്തുകാണ്ട് മെഷീനൊക്കെ വാങ്ങി ഉമ്മനെ കാണാൻ വേണ്ടിയിട്ട്. ഉമ്മനെ കാണുമ്പോൾ ഒന്ന് ഉറക്ക ചവിട്ടി വിടും. പണ്ട് പുസ്തകം വായിക്കുമ്പോൾ അങ്ങനെയുള്ള നമ്മൾ ഉറക്കം എന്നാണ് വായിച്ചു വിട്ട് അമ്മ വായിക്കുക വിചാരിച്ചു. അതേമാതിരി ഞാൻ അടിക്കുക വിചാരിച്ചിട്ട് ഉമ്മ ഉമ്മാൻ്റെ പണിക്കും. ഞാൻ പിന്നെ അവിടെ ഇരുന്ന് എന്തെങ്കിലും കളിക്കുക എന്തെങ്കിലും പരിപാടി. അന്ന് ഈ ഫോണും ഇതൊന്നും കുത്താനും ഇതാക്കാനൊന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്നുമില്ലെങ്കിൽ ബാലരമ ബാലമംഗളം വായിക്കാനെങ്കിലും ഉണ്ടാവും. പുസ്തകത്തിൻ്റെ ഉള്ളിലും പഠിക്കാൻ പറയുമ്പോൾ അതിരുന്ന് വായിച്ചതിൻ്റെ ഗുണമാണെന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മ അന്ന് ഒരുപാട് പറഞ്ഞിട്ടും ഇപ്പോൾ അന്നിപ്പോൾ ഫീസ് കൊടുക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്തിട്ട് എന്ത് നമുക്ക് തോന്നണ്ടേ. ഓരോ ദിവസവും ഇങ്ങനെ ഞാൻ സ്കൂൾ തുന്നലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇനി പാവം എൻ്റെ അമ്മ ഉണ്ടാവും ഓരോരോ പഴയ തുണിയൊക്കെ ഒരു ദിവസം തുണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് ഉമ്മാൻ്റെ പാവാട വരെ പഴയത് കഞ്ഞി മുക്കിയിട്ട് ഉമ്മ ഉണക്കി ആക്കി തന്നിട്ടുണ്ട്. ബ്ലൗസ് വരെ ഞാൻ വെട്ടി പഠിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് വെട്ടിയിലൊന്നുപോലും എൻ്റെ തലയില്ല. പണ്ട് നമ്മൾ ലസാകും ആറ്റം ബോംബൊക്കെ എന്തിന് പഠിച്ചേനെന്ന് തോന്നണ മാതിരി തന്നെയാണ് ഇന്ന് എനിക്ക് തോന്നില്ല അന്ന് അതൊക്കെ എന്തിന് പഠിച്ചാന്ന് എന്തിന് പോയതാ. ആ ആളപ്പോൾ പറഞ്ഞ കേട്ടുകാണ്ട് വെട്ടിയിട്ടുണ്ട്. എൻ്റെ തലക്ക് ഒരുപാട് ഒറ്റ കിട്ടിയിട്ടുണ്ട്. ഐക്കടി ഐക്കടി പറഞ്ഞിട്ട്. എന്നിട്ടൊന്നും നമ്മളെ തലേക്ക് ഒന്നും കയറിയിട്ടില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ കാക്കു ഗൾഫിക്ക് പോയി, കാക്കൂൻ്റെ ഉപ്പയും പോയി, ഞാനും ഇവിടുത്തെ അമ്മ കാക്കൂൻ്റെ ഉമ്മയും മാത്രം വീട്ടിലായപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു സോപ്പ് പെട്ടിൻ്റെ ഉള്ളിലുള്ള ജീവിതമാണ്. എല്ലാവരും മതിലിൻ്റെ കെട്ടിൻ്റെ ഉള്ളിൽ. അങ്ങനെ എൻ്റെ വീട്ടിലാണെങ്കിൽ നിരന്ന് കിടക്കണ എല്ലാവരും കൂടി രാവിലെ നാലഞ്ച് വീട്ടിലത്തെ ചായക്കടി എന്താ പറഞ്ഞിട്ട് സ്കൂൾ പോവുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ്. ആ സമയത്താണ് എന്നെ കല്യാണം കഴിക്കേണ്ടതും. ആണെങ്കിൽ ബാക്കിയൊക്കെ സഹിക്കുകയും മിണ്ടാതിരിക്കേണ്ടത് സഹിക്കാനും പറ്റില്ല. വെറുതെ എന്തെങ്കിലും ഇങ്ങനെ വളവള പറഞ്ഞുകൊണ്ട് നിൽക്കും. ഇവിടെ കാക്കു പറയുന്നുണ്ട് ഒരു കല്യാണത്തിന് നേരെ പോകും, വരുമ്പോൾ ഇജ്ജ് ചെരിഞ്ഞാണ്ടാ വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഭാഗത്തുള്ള മലക്കുകൾക്ക് എഴുതാൻ കുറേ ഉണ്ടാക്കിയിട്ടിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ നമുക്ക് ഈ സംസാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നല്ലാതെ വേറെ കാര്യം. പക്ഷേ അതിനും ഒരാളില്ല, എന്താ പറയുക, ഒറ്റക്ക് എന്നൊരു തോന്നൽ തോന്നിപ്പോയത് ആ സമയത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള മെഷീൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മാൻ്റെ അടുത്ത് അടിയാണ്ട് കിട്ടി. എന്തിനാ എനിക്ക് മെഷീൻ ചവിട്ടാൻ വരെ മര്യാദക്കെതിരെ പഠിച്ചിട്ടില്ല, ഒരു സാധനം അടിവിട്ടത് പഠിക്കൂല, അങ്ങനെ ഇങ്ങനെ നൂറ് കൊച്ചിപ്പുറ്റ അത് ഇത് കേട്ടപ്പം ഞാൻ കാക്കൂനോട് പറഞ്ഞു എനിക്ക് പഠിക്കാൻ പോകണമെന്ന് നല്ലതുണ്ട്. അപ്പോൾ ആദ്യം പച്ചക്കൊടി കാണിച്ചത് കാക്കൂൻ്റെ ഒപ്പയാണ് കേട്ടോ. ഒരു അടിപൊളി കത്രിക എനിക്ക് കൊടുത്തേച്ച് അന്ന് എത്രയോ 4000 അങ്ങനെ എന്തോണം. ആ കത്രിക കൊണ്ടാണ് ഇന്നും ഞാൻ വെട്ടുണ്ട്. ആ കത്രിക കൊടുത്തേച്ച് ഇവിടെ അമ്മാനോട് പറഞ്ഞിട്ട് മെഷീൻ വാങ്ങാനുള്ള ഏർപ്പാടും ഉണ്ടാക്കി. അങ്ങനെ ഒരു സാധാ മെഷീനും എനിക്ക് കിട്ടി, അതും കിട്ടി. അങ്ങനെ അന്ന് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ എല്ലാവരും കൂടി തൊട്ടടുത്ത വീട്ടിൽ എല്ലാവരും കൂടി ഇങ്ങനെ പഠിപ്പിക്കണ്ടേനു ഒരു താത്ത സൂറാത്താന്ന് പറയും ഞങ്ങളെ തൊട്ടടുത്ത അയൽവാസി. അപ്പോൾ അതിന് പോകാറുണ്ട്. അപ്പോൾ അപ്പം എനിക്ക് വിലക്ക് വീണ് എല്ലാവരും കൂടി ഇടയിൽ വെറുതെ തമാശയും ഇതും പറയാൻ പോവാണ്. ഇവിടെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ടുള്ളൊരു ഏർപ്പാട് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് ഞങ്ങളെ വീട്ടിലുള്ളവർ. അപ്പം അതിനൊന്നും നിൽക്കണ്ട, വെറുതെ പറയണമെങ്കിൽ അവിടെ ഇരുന്നാണ്ടേ എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ വെട്ടി പഠിച്ചു പറഞ്ഞു. പിന്നെയും പോയി 4-5 മാസം അങ്ങനെ വെറുതെ എവിടെ വെട്ടി പഠിക്കണേ. പിന്നെ ഇങ്ങനെ ഇവിടെ തലക്കണറിയും കുറേ പഴയ തുണി കൊണ്ട് തലക്കിണർ അടിച്ചു പഠിച്ചെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെയും കുറേ കഴിഞ്ഞപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആ പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സൂറാത്തിയും ഫ്രീ ആയി. അങ്ങനെ നിൽക്കണേണ്ടി ഒരു ദിവസം ഞാൻ അക്കുവിനോട് പറഞ്ഞു, 1 മണിക്കൂർ മോനെ ഉറക്കിയിട്ട് മോൻ ഉച്ചൻ്റെ ശേഷം എന്തായാലും ഉറങ്ങും, ആ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കട്ടെ ആദ്യം സമ്മതിച്ചില്ല. പിന്നെയും ആവശ്യം നമ്മളതായതുകൊണ്ട് ചിലവർ അങ്ങനെയാണ്, എൻ്റെ പുതിയാപ്പിള അയക്കൂല ഒറ്റ ഇരിപ്പാടെ ഇരിക്കും. പിന്നെയും പിന്നെയും ഈ ആവശ്യം തന്നെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ഇവിടെ ഉമ്മാനെയും പിരിയേറ്റ് ഞാൻ ഇപ്പം നിങ്ങളതൊക്കെ എത്രമാതിരി നമ്മൾ പുറത്തേക്ക് അടിക്കാൻ കൊടുക്കണ്, മാക്സി വെട്ടാൻ, എൻ്റെ ചുരിദാർ അടിക്കാനൊക്കെ അന്നത്ര 200-റ്റാണ്. പക്ഷെ അന്ന് ആ 200 വലിയ സംഭവമാണ് കേട്ടോ, 200 ആണ്. അപ്പം അതൊക്കെ അമ്മക്ക് അടിച്ചുകൂടെ, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുമല്ലോ, ഉച്ച കഴിഞ്ഞാൽ ഉറങ്ങല്ലോ, ഉറങ്ങി ഇങ്ങനെ തടി കൂടുക എന്നല്ല എന്താ കാര്യം, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി നിങ്ങൾക്കും കാര്യമില്ല, നിങ്ങളതും എന്തെങ്കിലുമൊക്കെ അടിക്കുക, ബെഡ് കവർ അത് ഇതൊക്കെ അടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇമ്മി ആ മരത്തമ്മ കയറി, ഇമ്മിയും കൂടി ഇമ്മാൻ്റെ നിർബന്ധം കൂടി ആയപ്പോൾ കാക്കും ഇപ്പയും ഫ്ലാറ്റ്. അപ്പം നമുക്ക് നടക്കണം എന്ന് തോന്നി നമ്മളൊന്ന് എന്താ പറയുക മാനസികപരമായിട്ടൊന്നും കൂടി ഒന്ന് ഓൽക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഏതാണെന്ന് വെച്ചാൽ അത് വെച്ചാണ്ട് ടൈറ്റാക്കിയാൽ ആരും സമ്മതിക്കും. പിന്നെ ഒരു പറച്ചിൽ പറയുമ്പോൾ വേണ്ടാന്ന് അറുത്ത് മുറിച്ചാണ്ട് പറഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോവാതെ അതൊരു കാരണമാക്കിയിട്ട് ആ ഓല മേലാക്കിയിട്ട് നമ്മളാണ് ഒഴിഞ്ഞ് മാറി നിന്നാൽ നമുക്കും നടക്കൂല. പക്ഷെ നമുക്ക് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മളതിൻ്റെ പിന്നാലെ പോകണം. പരിശ്രമിക്കാതെ വീണ്ടും ശ്രമിക്കാതെ നടന്ന ഒരു കാര്യവും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പറഞ്ഞ് ആ പ്രാവശ്യം കിട്ടിയ ചാൻസ് ഞാൻ മെനക്കെട്ട് പരിശ്രമിച്ച് കിട്ടിയ ആ ചാൻസ് ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അവിടെ പോയിട്ട് അടിച്ച് പഠിക്കും, വന്നിട്ടത് നന്നായിട്ട് ചെയ്ത് നോക്കും. എൻ്റെ ബാക്കി മാക്സി കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മാക്സിൻ്റെ പഴയ നൈറ്റീൻ്റെ ഒക്കെ ഈ നെക്കിൻ്റെ ഭാഗം ഓരോ ഭാഗം ഞാൻ ഫോട്ടോ എടുത്ത് വെക്കും. എന്നിട്ട് അതിൻ്റെ കഴുത്ത് ഓരോ ഭാഗം ഇങ്ങനെ അയക്കും. എന്നിട്ട് വീണ്ടും അതുപോലെ അടിച്ച് നോക്കും. അങ്ങനെയാണ് ഒരുപാട് തവണ അത് പഠിച്ച് അടിച്ച് നോക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ പുതിയത് നമുക്ക് നിന്നത്. എന്നാലും 4 തുണി വാങ്ങിയിട്ട് നൈറ്റിൻ്റെ ഈ നെക്ക് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്തേക്ക് പോയ മാതിരി ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വക്ക് കൂടി കൊണ്ടൊക്കെ നിൽക്കും. എന്നാലും അത് ഇടുന്തോറും ആ ഇങ്ങനെ ചെയ്യരുത്, ഇതിൽ പറ്റിയ തെറ്റെന്താണെന്നുള്ള കോൺഫിഡൻസ് എനിക്ക് കൂടുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ പഴയതുമ്മത്തന്നെ നിൽക്കാതെ അത് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാനത് ഏറ്റവും നല്ല ഞാൻ എടുക്കണ ആകെ കുറച്ചെടുക്കണ ആ കൊടുക്കേണ്ട എന്ത് ചെയ്യും, പല കളറിൽ നല്ല ഭംഗിയുള്ളത് നോക്കിയിട്ട് എടുക്കും. അപ്പോൾ അത് നമ്മളിട്ട് കാണുമ്പോൾ നമ്മളമ്മക്കൊന്ന് അടിച്ചു കൊടുക്കും. ഇട്ട് കാണുമ്പോൾ ഉമ്മാൻ്റെ ആൾക്കാരായാലും ആ പ്രായത്തിൽ രസമുള്ളവർ വരും, നമ്മളെ പ്രായത്തിൽ രസമുള്ളവർ വരും. ഈ ചാട്ടി ഇരിക്കന്നെ ഇനി ഒരു 10 എണ്ണം വാങ്ങിയാൽ ഒരു മാസമാകും ആ 10 എണ്ണം ഒന്ന് ശരിയായി പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ 10 എണ്ണം കൊണ്ട് ആൾക്കാരോട് ഞാൻ പറയും, നിങ്ങൾക്കുള്ള ആൾക്കാരോടൊക്കെ ഒന്ന് പറയും, എല്ലാവർക്കും ഒന്ന് കൊടുക്കി, നിങ്ങൾക്ക് ഞാനതിൽ കുറച്ച് തരാം.
ഇതുവരെ വരാത്ത മോഡലുകളാണ് ഇതൊക്കെ.
പിന്നെ അതുപോലെ ഇങ്ങനെ അന്ന് വാട്സപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വാട്സപ്പ് ഫേസ്ബുക്ക് ഇതൊന്നുമില്ല.
അതിൻ്റെ കൂടെ കളിച്ചില്ലേ, അതിലും കാണുമോ?
ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, നമ്മളടുത്ത് ഏതായാലും അങ്ങനത്തെ ഫോണ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചേച്ചിമാരെ കയ്യിലും ഓരോ വിരുന്ന് വരണോലൊക്കെ ഞാൻ ടാർഗറ്റ് ചെയ്യും. ഓലോടൊക്കെ നിങ്ങൾക്ക് കുറച്ച് നേരം നിങ്ങൾക്കൊരു വരുമാനമാവൂലേ. അങ്ങനെ മൂന്നാല് ആൾക്കാരെ അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടെടുക്കാൻ കൊണ്ടുവരാനൊക്കെ ആയിക്കാണ്ടാണ് നമ്മളെ ബിസിനസ് ശരിയായത്. പിന്നെ കുടുംബത്തിൽ കുറേ ആൾ, പെരയിൽ കുറേ ആൾക്കാരുള്ളവരുടെ ഓലെ അമ്മായിമാനെ ആദ്യം പിടിച്ചാൽ പിന്നെ അമ്മായിമ്മ മരുമക്കളെ കൊണ്ട് നമ്മളടുത്ത് തന്നെ അടുപ്പിക്കും. പിന്നെ ഓരോരുത്തർക്കും ഉണ്ടാവും ഈ നിങ്ങൾ ഏത് മോഡൽ പറഞ്ഞാലും ആ മോഡൽ ഞാൻ അടിച്ചിരുന്നുള്ള ഇതിൽ നമ്മളെത്തിക്കുക. ഏത് മോഡലും ഇപ്പം നമ്മളൊന്ന് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ. പഴയ നൈറ്റിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഭാഗം കൊണ്ട് ആദ്യം ഒന്ന് ഇവർ പറയണ മോഡൽ ഞാൻ ഒന്ന് ചെയ്ത് നോക്കും. വെറുതെ പേപ്പറിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും. അങ്ങനായി ഇങ്ങനായൊക്കെ. അല്ല, മുഴുവനായിട്ടും നമ്മളറിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യണ്ടാവില്ല. ഒന്നും അറിയില്ല എന്ന് പറയരുത്. ഏത് മോഡൽ ചോദിച്ചാലും എനിക്കറിയാം. ഇപ്പം അഥവാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ ഏതെങ്കിലുമൊക്കെ ടൈലർമാർ, ഓലോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. ടൈലർമാരെ മുഴുവൻ നമ്പരുതെന്നുള്ളൂ. ചിലവരുള്ളിൽ കൂടെ പാര പണിയുന്നോലും ഉണ്ടാവും. നമുക്ക് അങ്ങനെ ഒരുപാട് അനുഭവമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഓലും പഠിച്ചാവട്ടെ. നമുക്ക് ചെയ്യാനുള്ള നമ്മൾ ചെയ്യുക ഇൻഷാ അള്ളാ. ഇത് റോയൽ അജ്രക്കിൻ്റെ അടിപൊളി പീസുകളാണ്. അജ്രക്കാണ്, 5 മോഡലാണുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. പിന്നെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, അപ്പോൾ കറക്റ്റ് ഫോട്ടോസ് അയച്ചു തരും. ഇത് 200 പീസേ ഉള്ളൂ, അധികം എടുക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചധികം പീസ് ഉണ്ടാവും, പക്ഷെ അത് മുഴുവനും അതിപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് പകുതി ആയപ്പോൾ തന്നെ രണ്ട് കടയിലെ ആൾക്കാർ ചോദിച്ചിട്ട് ഓൽക്ക് കൊടുത്ത്. അങ്ങനെ 300 പീസ് ഉണ്ട് അതിൻ്റേത്. അതിൽ 100 പീസ് ഓൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി 200 പീസാണുള്ളത്. അപ്പോൾ ഒരുപോലുള്ളത് വേണമെന്നുള്ളവർക്കൊക്കെ വേഗം മെസ്സേജ് അയക്കുക. subscribe.